ഞാൻ ഇപ്പം ഇപ്പോഴും ആവർത്തിക്കുന്നു റെയിൽവേയെ കുറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല ഉദ്ദേശം ഈ വസ്തുതകൾ വ്യക്തമാക്കുക എന്നതാണ് യോജിച്ചു തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട് തുടർന്നു പക്ഷെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായ സമീപനം ഉണ്ടായാൽ പറ്റില്ല ഇതുവരെ ഉണ്ടായ സമീപനം ഉണ്ടായാൽ പറ്റില്ല റെയിൽവേയുടെ സഹകരണം ആവശ്യമുണ്ട് സഹകരിക്കുന്നില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് തീർച്ചയായിട്ടും പോകേണ്ടി വരും അപ്പൊ സർക്കാർ എന്തെങ്കിലും ഒരു വീഴ്ച വരുത്തിയത് കൊണ്ടല്ല സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാധ്യമായ അത്ര നടപടികൾ ഉണ്ടായിട്ടുണ്ട് ഹൈക്കോടതി തന്നെ അത് അംഗീകരിച്ചിട്ടുണ്ട് എത്രയോ ഹൈക്കോടതി ഏറെക്കുറെ എല്ലാ ആഴ്ചയും എന്ന പോലെ സിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം കോടതി സർക്കാർ സ്വീകരിച്ച നടപടികൾ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിന് തൃപ്തി ഉണ്ടാവില്ല അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുകയുമില്ല അദ്ദേഹത്തിന്റെ സഹകരണവും ഞങ്ങൾ തേടിയിരുന്നു നിർഭാഗ്യവശാൽ സഹകരണം ഇല്ലതാനും കുറ്റപ്പെടുത്തലും അടിസ്ഥാനമില്ലാത്ത വിമർശനങ്ങൾ ഉന്നയിക്കലും മാത്രമാണ് ഉണ്ടാവുന്നത് ഇതുപോലൊരു കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ധാരാളം അവസരങ്ങൾ വേറെയുണ്ടല്ലോ ഇത് ഒരുമിച്ച് നിൽക്കേണ്ട ഒന്നല്ലേ ഇപ്പൊ നോക്കൂ കേരള ഹൈക്കോടതിയുടെ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോടതിയുടെ പരാമർശാണ് സിറ്റിംഗിന് വി അപ്രീഷിയേറ്റ് ദ ഏണസ്റ്റ് എഫേർട്സ് ബീങ് ടേക്കൺ ബൈ ദ ഗവൺമെന്റ് ഓഫ് കേരള ഇൻ അഡ്രസ്സിങ് ദ പ്രോബ്ലംസ് ഇൻ കൊച്ചി ആസ് വെൽ വെല്ല്സ് ഇൻ അതർ അർബൻ ഏരിയ സ്റ്റേറ്റ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഒന്നും നടന്നിട്ടില്ല ഇവിടെ എന്നാണ് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല പക്ഷെ കോടതി ഇത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയാണ് എല്ലാ ആഴ്ചയും വിലയിരുത്തുന്ന കോടതി പറയുന്നു വി അപ്രീഷിയേറ്റ് ദീക്കൺ ബൈ ദ ഗവൺമെന്റ് ഓഫ് കേരള വീണ്ടും ഒന്ന് മൂന്ന് വി നോട്ട് വിത്ത് സാറ്റിസ്ഫാക്ഷൻ ദാറ്റ് ദ ഗവൺമെന്റ് മോണിറ്ററിംഗ് കമ്മിറ്റി ഹാസ് ഒപ്പൈൻഡ് ദാറ്റ് ലെഗസി വേസ്റ്റ് പ്രോസസ്റ്റ് ആൻഡ് ഷോസ് സബ്സ്റ്റാൻഷ്യൽ പ്രോഗ്രസ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എല്ലാം പൂർണ്ണതയിലെത്തിയെന്നല്ല അവകാശപ്പെടുന്നത് പക്ഷെ സർക്കാർ ശരിയായ ദിശയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചത് ഞാൻ വായിക്കുകയാണ് ചെയ്തത് നാളെ ചിലപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവകാശപ്പെട്ടു എന്നായിരിക്കും എൻ്റെ അവകാശവാദമല്ല ഹൈക്കോടതിയുടെ ഉദ്ധരണിയാണ് ഞാൻ വായിച്ചത് അപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നൊക്കെ ഇത് ശക്തിപ്പെടുത്താനുള്ള പിന്തുണയും സഹകരണവുമാണ് പ്രതീക്ഷിക്കുന്നത് അതാ തീരെ എന്ന് ഞാൻ പറയില്ല പ്രതിപക്ഷ ഉപനേതാവിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുള്ള കാര്യവും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുള്ളു അത് ഉള്ളതുപോലെ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല ഇപ്പോൾ ഒരു വീഡിയോ മാലിന്യം വലിച്ചെറിയരുത് എന്നൊക്കെ ഒരു വീഡിയോ ഗവൺമെന്റ് പുറത്തിറക്കിയിരുന്നു രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമൊക്കെ ഗവൺമെന്റ് ആയിട്ടുണ്ടാവും പക്ഷെ പ്രതിപക്ഷ ഉപനേതാവ് ആ അതിൽ പങ്കാളിയാവാൻ തയ്യാറായി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അതൊരു വലിയ വാർത്തയായിരുന്നു എന്തൊരു അത്ഭുതം പോലെ യഥാർത്ഥത്തിലല്ല അത്ഭുതകരമായ ഒരു കാര്യമൊന്നുമില്ല അദ്ദേഹം വളരെ ക്രിയാത്മകമായൊരു സമീപനം അതിൽ സ്വീകരിച്ചു എന്നതാണ് അതെല്ലാവരിൽ നിന്നും ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഉപനേതാവ് സർക്കാരിന്റെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു അപ്പൊ അങ്ങനെയുള്ള സമീപനങ്ങളെ വിലമതിക്കുന്നു ഗവൺമെന്റ് അതിനെ നന്ദി രേഖപ്പെടുത്തുന്നു അത് കൂടുതൽ ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് അതാ ഞാൻ പറഞ്ഞത് ഇത് ഒരു കക്ഷി രാഷ്ട്രീയ മത്സരത്തിന്റെ വിഷയമാക്കി മുതലെടുപ്പിന്റെ വിഷയമാക്കി മാറ്റേണ്ട ഒന്നല്ല എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല ഇവിടെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു അത് ഇപ്പോ ഒന്നും നടക്കുന്നില്ല എന്നൊരു പ്രചരണം ഉണ്ടാവുകയാണ് എന്താണ് നടന്നിട്ടുള്ള കാര്യം എന്നുകൂടി നിങ്ങളെ ബോധ്യപ്പെടുത്തുക ഞാൻ മാധ്യമങ്ങളുടെ പിന്തുണയും പലപ്പോഴും ഇതിനഭ്യർത്ഥിച്ചിട്ടുണ്ട് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് തീരെ മാറ്റമില്ല എന്ന് ഞാൻ പറയില്ല കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് പക്ഷേ ഇതിനേക്കാൾ എത്രയോ വലിയ സംഭാവന മാധ്യമങ്ങൾക്ക് നൽകാൻ കഴിയും